മഴനൂൽകിനാവുകൾ മറയുന്നതറിയാതെ. രചന priji padinjattathil. വിശാലമായ ഗഗനത്തിൽ പറന്നൊരു മേഘശകലം തുഹിനത്തോട് ചോദിച്ചു, എൻ മേഘശകലത്തിനൊരു തുള്ളിയെങ്കിലും നീ എന്നെ സ്നേഹിച്ചിരുന്നുവോ? ആ ഹിമഗണം തൻ്റെ ഉള്ളിൽ ഊറിയിറങ്ങുന്ന, തൻ്റെ കണ്ടത്തിൽ ചിറകിട്ടടിക്കുന്ന പൊട്ടിക്കരച്ചിലടക്കി ചിരിച്ചുകൊണ്ടാരാഞ്ഞു, ഇല്ലെൻ വർണ്ണമേഘമേ, ആകാശവീഥികൾ പോലും മോഹിക്കുന്ന നിന്നെ അകലെ നിന്ന ആമോദത്തോടെ അമ്പോ നിന്നെ ഞാൻ വെറുക്കുന്നു. തന്നോളം സ്നേഹിക്കുന്ന തന്നേക്കാൾ മോഹിക്കുന്ന തൻ മേഘത്തെ തള്ളിപ്പറഞ്ഞതെന്തിനു താൻ? ഹിമഗണം തന്നോട് തന്നെ ചോദിച്ചു. നാളെ പ്രഭാതത്തിൽ ഇലച്ചാർത്തിനു അതിഥിയാകേണ്ട താൻ എന്തിനൊരു രാത്രി മാത്രം കൊതിക്കുന്നു? ഭൂമിയിൽ മഞ്ഞിൻ കണമായി ഓരോ ഇലയിൽ പതിക്കുകയും ആദിത്യകിരണമേറ്റു മറയുകയും ചെയ്യുന്ന താൻ അനന്തമായ ആകാശത്തിലെ കാർമുകിൽ വർണ്ണനെ സ്വപ്നം കാണുകയോ? വിഡ്ഢി, അവൾ സ്വയം പരിഹസിച്ചു. രാത്രി പോയതറിയാതെ യാമങ്ങളടർന്നു പോകവേ എൻ മേഘമേ ഞാൻ യാത്രയാകുന്നു. 1000 മേഘശകലങ്ങൾ നിന്റെ ദാസിയാകട്ടെ, 1000 ഹിമഗണങ്ങൾ നിന്നെ പ്രണയിക്കട്ടെ. കൃഷ്ണൻ്റെ ഇടം കൈയിൽ രാധ പോൽ, വിഷ്ണുവിൻ്റെ അച്ചുതണ്ടിൽ മായ പോൽ, നിന്റെ ഇടം കൈയിൽ നന്മയും സ്നേഹവും നിറഞ്ഞൊരു വലം കൈ വന്നു ചേരട്ടെ. ഒരു സുഹൃത്തിൻ്റെ അന്ത്യാഭിലാഷം പോൽ അവൾ മൊഴിഞ്ഞു. കിഴക്കേ മാനത്തിൽ ആദിത്യനുണർന്നു. ഹിമഗണം ആദിത്യതാപത്താൽ ഭൂമിയിൽ പതിച്ചു. കായിക്കാത്ത പൂക്കാത്ത വാഗമരച്ചുവട്ടിൽ ഒരു കണ്ണു നിറത്തുള്ളിയായി അവൾ ചിരിച്ചു. പിന്നെ നിറഭേദങ്ങളില്ലാതെ ഋതുമാറ്റങ്ങളില്ലാതെ മണ്ണിൽ വേദനയായി അവൾ മറഞ്ഞു. അപ്പോഴും ആ മേഘശകലം ഒന്നുമറിയാതെ ഹിമഗണത്തെ അനന്തമായി തിരയുകയായിരുന്നു. എന്തിനോ വേണ്ടി ആരെയൊക്കെയോ മറക്കുകയായിരുന്നു. എന്നാലും എൻ ഹിമഗണമേ, താമര സൂര്യനെ സ്നേഹിക്കും പോലെ, ആമ്പൽ ചന്ദ്രനെ നോക്കും പോലെ, നിശബ്ദമായവളറിയാതെ, അവളുടെ നിഴൽ പോലും അറിയാതെ അവൾ നിന്നെ സ്നേഹിക്കുകയായിരുന്നു. നിന്റെ കാലൊന്നിടറുമ്പോൾ, കണ്ണൊന്നു നിറയുമ്പോൾ അവൾ തന്നിടനെഞ്ച് പിടഞ്ഞിരുന്നു. എങ്കിലും ഒരിക്കലും പറഞ്ഞിട്ടില്ല നിന്നോട്. കാരണം അവൾ നിന്നെയല്ല, നിന്നിലെ ഒരുപാട് മുറിവേറ്റ സ്നേഹത്തിനായി കൊതിക്കുന്ന നിന്നിലെ നിന്നെയാണ് പ്രണയിച്ചത്.
ഒരു കുഞ്ഞു താരകം മെല്ലെ മിന്നി. ഇനിയെന്ത്? എനിക്കറിയില്ല. ആ മേഘശകലം മറ്റൊരു നീലാംബരിയെ സ്വന്തമാക്കും. ആ ഹിമഗണം വീണ്ടും നിന്നെ തേടിയെത്തുമ്പോൾ നീ അവളെ മറന്നിരിക്കാം, ചിലപ്പോൾ വെറുത്തിരിക്കാം. എന്നാലും എന്നും നിന്നെ മാത്രം നിശബ്ദമായി സ്നേഹിച്ച് മഴനൂൽക്കിനാവുകൾ മറയുന്നതറിയാതെ നിനക്കായി അവൾ കാത്തിരിക്കും, നിനക്കായി മാത്രം.